ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ വീണ്ടും കൊല്ലം ഹാർബറിലെത്തിയിരിക്കുകയാണ്. രാവിലെ ഒരു 7 മണി സമയത്താണ് ഇവിടെ എത്തിയത്. അപ്പോൾ നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഇന്ന് നല്ല മീനുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ താണ്ട കണ്ടില്ലേ, ചൂര, പിന്നെ അയല, വങ്കട എന്നീ ഐറ്റംസാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നല്ല തിരക്കാണ്. കൊല്ലം ഹാർബറിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻ വന്നു കഴിഞ്ഞാൽ എല്ലാവരും കൂടി അങ്ങ് അതിൻ്റെ മണ്ടലോട്ടങ്ങ് വീഴും. കാരണം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് ലേലം വിളിച്ചൊക്കെ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ കച്ചവടക്കാരാണ് ഏറ്റവും കൂടുതൽ രാവിലെയൊക്കെ വരുന്നത് കൊല്ലം ഹാർബറിലും. പിന്നെ നീണ്ടകര അവിടെയുണ്ട്, പിന്നെ അതുപോലെ വാടിയിലുണ്ട്. വാടിയിലൊക്കെ വെളുപ്പാങ്കാലം 4 മണിക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ വാടിയിൽ നിന്ന് നമുക്ക് മീൻ മേടിക്കാൻ സാധിക്കും. അതുപോലെ രാത്രിയിൽ ഒരു 10 മണി, 9 മണി, 10 മണി സമയത്തും വാടിയിൽ മീൻ കിട്ടും. അതുപോലെ നീണ്ടകരയിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നീണ്ടകരയിൽ നിന്നും മീൻ മേടിക്കാം. നീണ്ടകര എനിക്ക് തോന്നുന്നു 2 മണിക്കും രാവിലെ 8 മണിക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നീണ്ടകരയിൽ നിന്നും മീൻ മേടിക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ കൊല്ലം ഹാർബറിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നല്ല തിരക്കാണ്. നമുക്ക് പെട്ടെന്നൊന്നും മേടിച്ചുകൊണ്ട് പോകാൻ പറ്റില്ല. നല്ല ക്യാഷൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വലിയ മീനൊക്കെ ലേലം വിളിച്ചുകൊണ്ട് പോകാം. അപ്പോൾ രാവിലെ എത്തിയപ്പോൾ അതാ കണ്ടില്ലേ, ഇഷ്ടം പോലെ മീനുണ്ടായിരുന്ന ദിവസം. തണ്ടാ കിടക്കുന്ന സാഗർദ്വീപ് എന്ന് പറയുന്ന കപ്പൽ കണ്ടില്ലേ? ഞാൻ ആദ്യമായിട്ട് യൂട്യൂബിൽ വീഡിയോ ഇടുമ്പോൾ സാഗർദ്വീപ് കപ്പലിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. അപ്പോൾ കണ്ടില്ലേ, ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്. കണ്ടോ, വിൽപ്പനയ്ക്കുള്ള ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ, കച്ചവടക്കാരാണ് ഏറ്റവും കൂടുതൽ വരുന്നേക്കുന്നത്. അങ്ങനെ ഏതാണ്ട് കുറേ ആൾക്കാർ മീൻ മേടിച്ചുകൊണ്ട് പോകുന്നു. പിന്നെ ഇവിടുത്തെ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതും ചീത്തയായിട്ടുള്ള മീൻ മിക്സഡാണ് ഈ ഹാർബറിൽ വരുന്നത്. നമുക്കറിയാൻ പറ്റില്ല, ലേലം വിളിക്കുമ്പോൾ നമ്മൾ നല്ലതാണോ ചീത്തയാണോ എന്ന് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് നോക്കിയും കണ്ടുമൊക്കെ വേണം നിങ്ങൾ മീൻ എടുത്തുകൊണ്ട് പോകാൻ. അങ്ങനെ അതാ കിടക്കുന്ന വള്ളം കണ്ടില്ലേ, ആ വള്ളത്തിൽ മീൻ കോരിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ വള്ളത്തിൻ്റെ അടുത്തോട്ട് നിന്നപ്പോൾ അതാ കണ്ടില്ലേ, വലയ്ക്കകത്തുനിന്ന് മീൻ അങ്ങനെ വേർതിരിച്ചെടുക്കുകയാണ് കണ്ടോ. അതൊക്കെ നല്ല ഫ്രഷ് മീനാണ്. അത് കാണുമ്പോഴേ നമുക്കറിയാം നല്ല ഫ്രഷാണ്. അപ്പോൾ അവരതിൻ്റെ പരിപാടിയിലൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നട കണ്ടോ, ഇത് എനിക്ക് തോന്നുന്നു അത് പാരക്കൊച്ചുങ്ങളാണെന്ന് തോന്നുന്നു. നല്ല ടേസ്റ്റുള്ള മീനാണത്. ആണ്ടാ എടുക്കുന്ന മീൻ കണ്ടില്ലേ, അതിൻ്റെ പരിപാടിയായിട്ടാണ് ഇപ്പോൾ നടക്കുന്നത്. രാവിലെ എത്തിയപ്പോൾ നല്ല വള്ളങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ലേലം വിളി നടന്നുകൊണ്ടിരിക്കുക. നമുക്ക് പെട്ടെന്നൊന്നും മീൻ മേടിച്ചുകൊണ്ട് കൊല്ലം ഹാർബറിൽ നിന്ന് പോകാൻ പറ്റില്ല. അപ്പോൾ ഈ നമ്മൾ നീണ്ടകര അതുപോലെ വാടിയിലൊക്കെ ചെല്ലുകയാണെങ്കിൽ നമുക്ക് ഈ വീടുകളിലേക്കുള്ള ആവശ്യങ്ങൾക്കുള്ള മീനൊക്കെ നമുക്ക് അല്ലാതെ ലേലം വിളിച്ചെടുക്കാൻ പറ്റുന്നതായിരിക്കും. ഇവിടെ ഏറ്റവും കൂടുതൽ കച്ചവടക്കാരാണ് കൊല്ലം ഹാർബറിൽ വരുന്നത്. വാടിയിൽ അങ്ങനെയല്ല, വാടിയിൽ നിങ്ങൾക്ക് വീട്ടാവശ്യത്തിന് വേണ്ടുന്ന മീനുകളും മേടിച്ചുകൊണ്ട് പോകാൻ സാധിക്കും. ആ കണ്ടില്ലേ കിടക്കുന്നതൊക്കെ ചെറിയ ചെറിയ മീനുകളാണ്. അങ്ങനെ നമ്മൾ മീനൊക്കെ മേടിച്ച് അങ്ങനെ തിരിച്ച് ഇറങ്ങി കേട്ടോ. കാരണം മീനിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം കുറച്ച് ബിസി ആയിപ്പോയി. അതുകൊണ്ട് നമുക്ക് മീനിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മൾ ഒരു 500 രൂപയ്ക്കാണ് മീൻ മേടിച്ചത്. ഏകദേശം ഒരു 4 കിലോ മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട് 500 രൂപയ്ക്ക്. കണ്ടില്ലേ, ആ കവറിനകത്ത് നിറച്ച് 4 കിലോ മീനുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ആ മീനെല്ലാം വാങ്ങി ഇനി തിരിച്ചു പോവുകയാണ്. ഇതൊക്കെയാണ് കൊല്ലം ഹാർബറിലെ രാവിലത്തെ ആ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞ തിരക്കൊക്കെ. നല്ല തിരക്കാണ്, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. വെളിയിൽ നിന്നുള്ള വണ്ടികളൊക്കെ ഇങ്ങനെ വന്നും പോയി വന്നെന്നൊക്കെ നിൽക്കുകയാണ്. പിന്നെ കച്ചവടക്കാർ ഇഷ്ടംപോലെ വരുന്നുണ്ട് കേട്ടോ, കച്ചവടക്കാരും വരുന്നുണ്ട്. അങ്ങനെ ഞാൻ അവിടെ എല്ലാം കറങ്ങി തിരിഞ്ഞ് നോക്കിയപ്പോൾ ഏതാണ്ട് ആ സൈഡിൽ ഏതാണ്ട് ആയുർവേദ എന്ത് സംഭവമാണെന്നറിയില്ല, എണ്ണയൊക്കെയാണ്. പുള്ളി തമിഴ്നാട്ടിൽ നിന്ന് വന്നതാണ്. അപ്പോൾ നല്ല എണ്ണയൊക്കെയാണെന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ അത് വിശ്വസിച്ച് മേടിച്ച് തേക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞതോടുകൂടി നമ്മളെ കൊല്ലം ഹാർബറിൽ ഇന്നത്തെ വീഡിയോ.